ഇത് നീലിമ. ഓ ഹായ്. ലാവണ്യ നീലിമയെ നോക്കി വിഷ് ചെയ്തു. നീലിമ തിരിച്ചും പുഞ്ചിരിച്ചു. സിദ്ധാർത്ഥ്, നീ എന്നെ ഇവർക്ക് പരിചയപ്പെടുത്താത്തത് എന്താണ്? അല്ല, നീലിമ ആരാണെന്നും പറഞ്ഞില്ലല്ലോ, ലാവണ്യ ചോദിച്ചു. അവളുടെ ചോദ്യത്തിൽ നീലിമ ആരാണെന്നറിയാനുള്ള ക്യൂരിയോസിറ്റി നന്നായി തെളിഞ്ഞിരുന്നു. സിദ്ധാർത്ഥ് അത് കേട്ട് രൂക്ഷമായി ലാവണ്യയെ നോക്കി. നീലിമ, എന്റെ എന്റെ സിദ്ധാർത്ഥ് എന്തോ പറയാൻ തുനിഞ്ഞു. ലാവണ്യ ആകെ അമ്പരന്ന് അവൻ എന്താവും പറയാൻ പോകുന്നതെന്ന് ശ്രദ്ധിച്ചു. ഉടനെ നീലിമ ലാവണ്യയെ നോക്കി എന്നിട്ട് പറഞ്ഞു, ഞാൻ സിദ്ധാർത്ഥിന്റെ ഒരു അകന്ന ബന്ധുവാണ്. സിദ്ധാർത്ഥ് നീലിമ പറഞ്ഞത് കേട്ട് കലിയോടെ അവളെ നോക്കി. തന്റെ ഭാര്യയാണെന്ന് പറയാൻ തുനിഞ്ഞ തന്നെ തടഞ്ഞുകൊണ്ട് നീലിമ അകന്ന ബന്ധുവെന്ന് അവളെ തന്നെ പരിചയപ്പെടുത്തിയത് അവന് തീരെ ഇഷ്ടമായില്ല. ലാവണ്യയ്ക്ക് നീലിമ പറഞ്ഞത് കേട്ടപ്പോഴാണ് സമാധാനമായത്. ആണോ, അത് ശരി. എന്നിട്ട് സിദ്ധാർത്ഥ് ഇതുവരെ ഇങ്ങനൊരു ബന്ധുവുള്ള കാര്യം പറഞ്ഞിട്ടില്ല, ലാവണ്യ പറഞ്ഞു. അത് ഞങ്ങൾ കുറച്ചു കാലം പുറത്തായിരുന്നു, അതാ, നീലിമ പറഞ്ഞു. ഉം Miss Neelima, if you don't mind, ഞാൻ ഇത്തിരി നേരം സിദ്ധാർത്ഥിന്റെ ഒപ്പം സംസാരിച്ചോട്ടെ? താൻ കഴിച്ചു കഴിഞ്ഞെങ്കിൽ ഒന്ന് മാറിയിരിക്കാമോ? ലാവണ്യ നിഷ്കളങ്കത ഭാവിച്ചുകൊണ്ട് ചോദിച്ചു. അവൾ തന്നോട് എന്തിനാണ് അങ്ങനെയുള്ള കാര്യത്തിന് പെർമിഷൻ എടുക്കുന്നതെന്ന് മനസ്സിലാവാതെ നീലിമ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. ലാവണ്യ പറഞ്ഞത് കേട്ട് നീലിമ എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നത് കൂടി കണ്ടപ്പോൾ സിദ്ധാർത്ഥിന്റെ നിയന്ത്രണം വിട്ടു. അവിടെ ഇരിക്കെ, സിദ്ധാർത്ഥ് നീലിമയെ നോക്കി പറഞ്ഞു. നീലിമ അവന്റെ ശബ്ദം കേട്ട് അറിയാതെ ഇരുന്നിടത്ത് തന്നെ അമർന്നുപോയി. അവരിരുന്നോട്ടെ, താൻ പറഞ്ഞോ, ഞാൻ കേൾക്കാം, സിദ്ധാർത്ഥ് പറഞ്ഞു. ലാവണ്യയ്ക്ക് അത് കേട്ട് ഭയങ്കരമായ ദേഷ്യം വന്നു. പക്ഷേ സിദ്ധാർത്ഥിന്റെ സ്വഭാവം അറിയാവുന്നതുകൊണ്ട് അവൾ എതിർത്തു പറയാതെ അവന്റെ അരികിൽ ചെന്നിരുന്നു. സിദ്ധാർത്ഥിന്റെ അടുത്ത് ലാവണ്യ അധികം സ്നേഹത്തോടെ ഇടപഴകുന്നത് അശ്വിന് തീരെ രസിച്ചില്ല. അവൻ ഡാഡി എന്ന് വിളിക്കാൻ ഒരുങ്ങിയപ്പോൾ നീലിമ അവനെ തടഞ്ഞുകൊണ്ട് ശബ്ദം താഴ്ത്തി പറഞ്ഞു, ദേ അച്ചു, അത് ഡാഡിയുടെ ഫ്രണ്ടാണെന്നാ തോന്നുന്നത്. വെറുതെ ഇപ്പൊ കയറി വിളിച്ചിട്ട് നീ ഡാഡിയെ നാണം കെടുത്തരുത് കേട്ടോ. നീലിമ പറഞ്ഞത് കേട്ട് ഡാഡി എന്ന് വിളിച്ചാൽ എങ്ങനെയാണ് നാണക്കേടാവുന്നതെന്ന് ചോദിക്കാൻ അശ്വിന് തോന്നി. പക്ഷേ അവൻ അതൊന്നും ചോദിച്ചില്ല. അശ്വിൻ മിണ്ടാതെ ഇരുന്ന് ലാവണ്യയെ രൂക്ഷമായി നോക്കിക്കൊണ്ടിരുന്നു. അല്ല, നീ എപ്പോഴാ ലണ്ടനിലേക്ക് തിരിച്ചു പോകുന്നത്? സിദ്ധാർത്ഥ് ചോദിച്ചു. സത്യത്തിൽ ലാവണ്യ അധികം അടുത്തിരുന്ന് സംസാരിക്കുന്നത് അവന് തീരെ ഇഷ്ടമാവുന്നുണ്ടായിരുന്നില്ല. പക്ഷേ അവിടെ വെച്ച് അവളെ അപമാനിക്കാൻ അവന് തോന്നിയതുമില്ല. അതുകൊണ്ടാണ് അങ്ങനൊരു ചോദ്യം ചോദിച്ചത്. ഞാൻ ഉടനെ പോവും, ഇപ്പോ തന്നെ തിരക്കിന്റെ ഒക്കെ ഇടയിൽ ഓടി വന്നതാണ്, ലാവണ്യ പറഞ്ഞു. ഓ, സിദ്ധാർത്ഥ് താല്പര്യമൊട്ടുമില്ലാത്ത മട്ടിൽ പറഞ്ഞു. ലാവണ്യയുടെ മുഖം അപ്പോൾ ചെറുതായി വിളറി. അവൾക്ക് സിദ്ധാർത്ഥിനോട് ചെറുതായി ഒരു ക്രഷ് കുറെ കാലമായി ഉണ്ട്. അത് അവനോട് അവൾ തുറന്നു പറഞ്ഞിട്ടില്ല. ഇപ്പോൾ അവന്റെ കൂടെ മറ്റൊരു പെണ്ണിനെ കണ്ടപ്പോൾ അവൾക്ക് വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. സിദ്ധാർത്ഥ് അങ്ങനെ സ്ത്രീകളെ റെസ്റ്റോറന്റിൽ കൊണ്ടുവരികയോ ഒപ്പം നടക്കുകയോ ചെയ്യുന്ന ആളല്ല. നീലിമയോട് അവൻ ഇടപഴകുന്നത് കണ്ടപ്പോൾ എന്തോ ഒരു സംശയം ലാവണ്യയുടെ മനസ്സിൽ തോന്നി തുടങ്ങി. സിദ്ധാർത്ഥിന്റെ അടുത്ത് കുറച്ചുനേരം ഒറ്റയ്ക്കിരിക്കണമെന്ന് തോന്നിയപ്പോൾ ലാവണ്യ പറഞ്ഞു.
സിദ്, എനിക്ക് കുറെ കാലമായി ഇങ്ങോട്ട് വരാതിരുന്നതുകൊണ്ട് സ്ഥലത്തെ പറ്റിയൊന്നും വലിയ ധാരണയില്ല. നമ്മൾക്ക് ഒന്ന് കറങ്ങാൻ പോയാലോ? നീ എന്റെ കൂടെ വരാമോ? ലാവണ്യ ചോദിച്ചത് കേട്ട് സിദ്ധാർത്ഥ അവളെ നോക്കി ഉടനെ തന്നെ പറഞ്ഞു, സോറി ലാവണ്യ, എനിക്ക് നീലിമയും മോനെയും വീട്ടിൽ കൊണ്ടുവിടണം, വരാൻ പറ്റില്ല. സിദ്ധാർത്ഥ അങ്ങനെ പറഞ്ഞു കളയുമെന്ന് ലാവണ്യ കരുതിയതല്ല. അതിന്റെ വാട്ടം അവളുടെ മുഖത്തുണ്ടായിരുന്നു. നീലിമ ഇതെല്ലാം കണ്ടു നിന്നതല്ലാതെ ഒന്നും പറഞ്ഞില്ല. ഡാഡി അങ്ങനെ പറഞ്ഞതിൽ അശ്വിന് വളരെ സന്തോഷം തോന്നി. സിദ്ധാർത്ഥ ഭക്ഷണശേഷം ഹോട്ടലിൽ നിന്ന് ഉടനെ ഇറങ്ങി. ലാവണ്യ എങ്ങനെ തിരികെ പോകുമെന്നോ എവിടെയെങ്കിലും ഡ്രോപ്പ് ചെയ്യണോ എന്നോ അങ്ങനെ ഒരു തരത്തിലുള്ള കാര്യവും ഫോർമാലിറ്റിക്ക് പോലും സിദ്ധാർത്ഥ ചോദിച്ചില്ല. ലാവണ്യ സിദ്ധാർത്ഥ നീലിമയോടൊപ്പം അശ്വിനെയും എടുത്തുകൊണ്ട് പോകുന്നത് നോക്കി കോപത്തോടെ നിന്നു. ഈ നീലിമ ആരാണെന്നറിയണം, അറിഞ്ഞേ പറ്റൂ. സിദ്ധാർത്ഥ്, അങ്ങനെ നിന്നെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കുമെന്ന് നീ കരുതണ്ട, ലാവണ്യ മനസ്സിൽ പറഞ്ഞു. നീലിമ എന്തായാലും സിദ്ധാർത്ഥിന് വളരെ വേണ്ടപ്പെട്ട ഒരാളാണെന്ന് മാത്രമാണ് ലാവണ്യയ്ക്ക് മനസ്സിലായത്. സിദ്ധാർത്ഥ് സാധാരണയായി അവന്റെ പിറകെ നടക്കുന്ന യുവതികളെപ്പോലും തിരിഞ്ഞു നോക്കാറില്ല. ആകെ അവൻ അടുത്തു കഴിഞ്ഞിട്ടുള്ളത് ബോധമില്ലാത്ത ഒരു പെൺകുട്ടിയുടെ കൂടെ മാത്രമാണ്. അങ്ങനെയുള്ള സിദ്ധാർത്ഥ് നീലിമയെ ഒരു ഭർത്താവ് ഭാര്യയെ പരിചരിക്കുന്ന പോലെയാണ് കൊണ്ടു നടക്കുന്നത്. പെട്ടെന്ന് സിദ്ധാർത്ഥ് ഉത്തരവാദിത്തമുള്ള ഒരു കുടുംബസ്ഥനായതുപോലെ ലാവണ്യയ്ക്ക് തോന്നി. അവൾ ഉടനെ ഫോണെടുത്ത് ഹേമന്തിന്റെ നമ്പർ ഡയൽ ചെയ്തു. ഹേമന്ത് ഉടനെ ഫോണെടുത്തു. എടാ, നീ എവിടെയാ? ഒന്ന് കാണാൻ പറ്റുമോ? ലാവണ്യ ചോദിച്ചു. ഹേമന്ത് വളരെ സന്തോഷത്തോടെ മറുപടി പറഞ്ഞു. പിന്നെന്താ, നീ സ്ഥലം പറ. ബീച്ചിനടുത്ത കോഫി ഷോപ്പ്, ഉടനെ വരണം. ലാവണ്യ പറഞ്ഞത് കേട്ട് ഹേമന്ത് വളരെ സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് ചോദിച്ചു, എന്താ മോളെ, പെട്ടെന്ന് തന്നെ കാണാൻ കൊതിയോ? ഉവ്വ, കുണുങ്ങാതെ വേഗം വരാൻ നോക്ക്. ലാവണ്യ അത്രമാത്രം പറഞ്ഞിട്ട് ഫോൺ വെച്ചു. ഡാഡി, നമ്മുടെ ഒപ്പം വന്നിരുന്ന ആന്റി ആരാ? ഡാഡിയുടെ ഫ്രണ്ടാണോ? അശ്വിൻ ചോദിച്ചത് കേട്ട് നീലിമ അവനെ നോക്കി. അശ്വിന്റെ ശ്രദ്ധ അപ്പോൾ സിദ്ധാർത്ഥിന്റെ മുഖത്തായിരുന്നു. സിദ്ധാർത്ഥ് അവനെ നോക്കി പറഞ്ഞു, അതെ മോനെ, ആ ആന്റി ഡാഡിയുടെ ഫാമിലി ഫ്രണ്ടാ. ചെറുപ്പം മുതൽ ഞങ്ങൾ ഒന്നിച്ചാ വളർന്നത്, സിദ്ധാർത്ഥ് പറഞ്ഞു. അത് കേട്ട് നീലിമയുടെ മനസ്സ് കൂടുതൽ കലുഷിതമായി. ഇയാൾക്ക് ഇത്ര സുന്ദരിയായൊരു കൂട്ടുകാരി ചെറുപ്പം മുതലേ കൂടെ ഉണ്ടായിട്ട് എന്ത് ഇയാൾ അവരെ കല്യാണം കഴിക്കാതിരുന്നേ? ആ പെണ്ണിന്റെ നിൽപ്പ് കണ്ടിട്ട് അവൾക്ക് ഈ കലിപ്പനെ പണ്ടേ നോട്ടമുണ്ടെന്ന് തോന്നുന്നല്ലോ. എന്റെ ദൈവമേ, ഇയാളോട് ഇതിനെക്കുറിച്ച് എങ്ങനെ ചോദിക്കും? നീലിമ മനസ്സിൽ ആലോചിച്ചു. അശ്വിൻ പിന്നെ ഒന്നും ചോദിച്ചില്ല. ലാവണ്യയെ അവന് തീരെ ബോധിച്ചിട്ടില്ല എന്ന് മാത്രം സിദ്ധാർത്ഥിന് മനസ്സിലായി. ഹായ്, എത്ര നാളായി മാൻ കണ്ടിട്ട്, ഹേമന്ത് ലാവണ്യയെ നോക്കി പറഞ്ഞു. അതിന് നിനക്ക് അതിനൊക്കെ സമയമുണ്ടോ? നീയൊക്കെ എപ്പോഴും തിരക്കല്ലേ? ലാവണ്യ തിരിച്ചു ചോദിച്ചു. നിനക്കൊരു മാറ്റവും കേട്ടോ, ലാസ്റ്റ് കണ്ടപ്പോ ഉള്ള പോലെ തന്നെ, ഹേമന്ത് അവളുടെ മുഖം ശ്രദ്ധിച്ചുകൊണ്ട് പറഞ്ഞു. ലാവണ്യ വളരെ സുന്ദരിയായിരുന്നു. അവളുടെ മുഖത്ത് വെയിലിന്റെ വെളിച്ചം അടിക്കുന്നുണ്ട്. അത് അവളെ കൂടുതൽ സുന്ദരിയാക്കിയിരിക്കുന്നു.
നീ എന്തൊരു സുന്ദരിയാണെന്നോ? ഹേമന്ത് അറിയാതെ പറഞ്ഞുപോയി. നിന്റെ കോഴിത്തരത്തിന് ഒരു കുറവും വന്നിട്ടില്ലല്ലേ? ലാവണ്യ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഇല്ല, നിന്നെയൊക്കെ കണ്ടാല് ആരായാലും കോഴിയാവും. ഞാനൊരു കാര്യം അറിയാനാ നിന്നെ കാണണമെന്ന് പറഞ്ഞത്, ലാവണ്യ പറഞ്ഞു. ഹേമന്ത് അത് കേട്ട് അവളെ നോക്കി. എന്ത് കാര്യം? ഹേമന്ത് ആകാംക്ഷയോടെ ചോദിച്ചു. ആം, സിദ്ധാർത്ഥിനെ ഞാനിന്ന് ഒരു ഹോട്ടലിൽ വെച്ച് കണ്ടിരുന്നു. അവന്റെ ഒപ്പം ആ സമയം ഒരു പെണ്ണും ചെറിയ കുട്ടിയും ഉണ്ടായിരുന്നു. അതാരാണെന്ന് അവൻ കൃത്യമായി പറഞ്ഞില്ല. നിനക്ക് അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാമോ എന്ന് തിരക്കാനാണ് ഞാൻ നിന്നോട് വരാൻ പറഞ്ഞത്, ലാവണ്യ പറഞ്ഞു. അവൾ വ്യക്തമായി തന്റെ വരവിന്റെ ഉദ്ദേശ്യം അറിയിച്ചപ്പോൾ ഹേമന്തിന് ചെറിയ വിഷമം തോന്നി. ലാവണ്യ കാണണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ കാണാൻ അവൾക്ക് ആഗ്രഹമുള്ളത് കൊണ്ടാവുമെന്ന് ഹേമന്ത് പ്രതീക്ഷിച്ചിരുന്നു. അവനും സിദ്ധാർത്ഥും അവളും കുഞ്ഞുനാൾ മുതലുള്ള കൂട്ടുകാരാണ്. സിദ്ധാർത്ഥിനോടാണ് അന്നും അവൾക്ക് അടുപ്പം കൂടുതൽ. സിദ്ധാർത്ഥിന്റെ കൂടെ കണ്ട പെണ്ണിനെക്കുറിച്ച് അറിയാൻ അവൾക്ക് എന്തിനാണ് അത്രയും ആകാംക്ഷയെന്ന് ചോദിക്കണമെന്ന് അവന് തോന്നി. താൻ അവളോട് എന്തെങ്കിലും ചോദിച്ചാൽ അവൾ തന്നെ തെറ്റിദ്ധരിക്കുമെന്ന് കരുതിയതുകൊണ്ട് ഹേമന്ത് ഒന്നും ചോദിച്ചില്ല. ആ, അത് നീലിമയാവും. അവന്റെ കൂടെ അവരെയാണ് മിക്കപ്പോഴും കാണാറുള്ളത്, ഹേമന്ത് പറഞ്ഞു. അതെന്തിനാ എപ്പോഴും അവരൊപ്പം നടക്കുന്നത്? ലാവണ്യ ചോദിച്ചു. അങ്ങനെയല്ല, സിദ്ധാർത്ഥിനെ നിനക്കറിയില്ലേ? ഒരു പെണ്ണിന്റെ കൂടെ നടക്കാത്ത അവൻ ഇപ്പൊ നീലിമയോടൊപ്പം മിക്കയിടത്തും പോകുന്നത് കാണാറുണ്ട്. അതാ ഞാൻ ഉദ്ദേശിച്ചത്, ഹേമന്ത് പറഞ്ഞു. അത് കേട്ട് ലാവണ്യയുടെ മുഖം വാടി. ഹേമന്ത് അത് ശ്രദ്ധിക്കുകയും ചെയ്തു. അല്ല, നീ എന്തിനാ ഇതൊക്കെ അന്വേഷിക്കുന്നെ? ലാവണ്യയുടെ മുഖം ശ്രദ്ധിച്ചപ്പോൾ ഹേമന്തിന് ആ ചോദ്യം ചോദിക്കാതെ ഇരിക്കാൻ അപ്പോൾ കഴിഞ്ഞില്ല. ലാവണ്യ ഒന്ന് പരുങ്ങി. എന്നിട്ട് പറഞ്ഞു, ഏയ്, ഒന്നും ഉണ്ടായിട്ടല്ല. സിദ്ധാർത്ഥിന്റെ ഒപ്പം കണ്ടപ്പോൾ നീലിമ പറഞ്ഞത് അവന്റെ അകന്ന ബന്ധുവാണെന്നാ. അതാ ഞാൻ നിന്നോട് അതിനെക്കുറിച്ച് ചോദിച്ചത്. നമ്മളറിയാത്ത ഏത് ബന്ധുവാണ് സിദ്ധാർത്ഥിനുള്ളത്? ലാവണ്യ ചോദിച്ചു. എനിക്ക് നീലിമ അവന്റെ ആരാണെന്നൊക്കെ നന്നായി അറിയാം.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.